ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചാണ് പബ്ലിക് ഫിഗർ ആണ്, നൂറ് പേരെടുത്ത് കൈയടി വാങ്ങണം, ഏ ദേ റിയാസ് ഖാൻ പോണെന്ന് കാരണം ഇതായിരുന്നു എന്റെ ആഗ്രഹം. അത് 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 ആയി വരുമ്പോൾ പിന്നെ ഇതിന് റിഗ്രറ്റ് ഇല്ല. No no this is what I want. എനിക്കതാണ് ആവശ്യം. That's what I want. അത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, കോരിത്തരിക്കുന്നത്. ഞാൻ അത് എത്ര സിനിമ എത്ര പടം ഹിറ്റായാലും എത്രയൊക്കെ ആയാലും അതിന് അതിനുള്ള ഇതാണ് ഇതാണ്.
ആ ഒരു പവർ എപ്പോഴും നമ്മൾ പേഴ്സണൽ ഫ്രണ്ട്സിന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥലങ്ങളുണ്ട്, അത് അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്. അത് അത് വേറെ ലെവലാണ്. അപ്പൊ നമ്മൾ പബ്ലിക് നമ്മൾ പബ്ലിക്കിൽ ഇറങ്ങി നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നമ്മൾ പോകാറുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോകും. നമ്മൾ വേറെ പേഴ്സണൽ കുറെ ഫ്രണ്ട്സ് നമ്മുടെ കുറെ വർത്തമാനങ്ങൾ പറയുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും.
പിന്നെ നമ്മൾ സിനിമയിലേക്ക് വന്നാൽ വിജയരാഘവൻ ചേട്ടനുണ്ട്. സിനിമ കണ്ടില്ലേ?
ഉം.
അപ്പോ എ- എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പം വലിയ ഒരു നാഷണൽ അവാർഡൊക്കെ വാങ്ങി നിൽക്കുകയാണ്.
സാ- സാറ് നാഷണൽ അവാർഡ് വാങ്ങില്ലെങ്കിലും ആ, അത്രയും വലിയ ആക്ടറാണ്, അത്രയും വലിയ ആർട്ടിസ്റ്റാണ് സാറ്. നാഷണൽ അവാർഡൊക്കെ സാറിന് എപ്പോഴും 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 കിട്ടേണ്ടതാണ് കിട്ടേണ്ടതാണ് സാറിന്. സാറായിട്ട് കുറേ മെമ്മറീസ് ഉണ്ട്, കുറേ പടം ചെയ്തിട്ടുണ്ട്. എന്റെ ഫാദറിന്റെ പടം ചെയ്തിട്ടുണ്ട്. ഞാൻ സാറായിട്ട് മലയാള പടം തുടങ്ങിയപ്പോൾ, ഏഹ്, അഭിനയം തുടങ്ങിയപ്പോൾ മുതലേ ഇവരൊക്കെ ആയിട്ട് you know I been working. Vijay Jayaraman sir, Jagathy Sreekumar sir, Innocent sir, എന്റെ എല്ലാ പടത്തിലും അവരായിട്ടാണ് എന്റെ ട്രാവൽ. സോ സോ ഹാപ്പി. അവരുള്ള കാലത്ത് നമ്മളും നമ്മളും ഉണ്ട്, നമ്മളും അവരുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം.